ജീവിതം തളർന്നു പോയോ, ജീവിതം തകർന്നു പോയോ, അടുത്ത ഓപ്ഷൻ എന്താണ്? അവൻ പറയണ പോലെ ചെയ്യുക, നീ പറഞ്ഞ അനുസരിച്ച് കൊണ്ട് വലയിറക്കുക. പിന്നെ ജീവിതം ആ അങ്ങനെ പരാജയപ്പെട്ടു എന്ന് കണ്ടാൽ ഡിക്ലെയർ ചെയ്യണം, പരാജയപ്പെട്ടു എന്ന്. ഡിക്ലറേഷൻ ഭയങ്കര സംഭവമാണ്. എല്ലാവരുടെയും പ്രശ്നം ഡിക്ലെയർ ചെയ്യത്തില്ല അവര്. അഹങ്കാരമുള്ളത് കൊണ്ടും ദൈവത്തിനെ ആശ്രയിക്കുന്ന പോരായ്മയെ കരുതണ കൊണ്ടാണ് ആൾക്കാരെ ഡിക്ലെയർ ചെയ്യാത്തത്. ആ മുപ്പത്തെട്ട് വർഷം രോഗിയായിട്ട് കിടന്ന ആളല്ലേ, അയാൾ ഡിക്ലെയർ ചെയ്യണം കണ്ടിട്ടില്ല. ഇതുപോലെ തന്നെ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ മസിൽ പവർ, മണി പവർ, അങ്ങനെ പല പവറില്ലേ, പല പവർ കൊണ്ട് നമുക്ക് നടക്കാതെ വരുമ്പോൾ നമ്മ നമ്മൾ ചെയ്യേണ്ടത് എന്താ? ഡിക്ലെയർ ചെയ്യണം. അല്ല പിന്നെ അവിടെയും പറഞ്ഞുകൊണ്ട് താൻ ബാധ്യത ദൈവം ബാധ്യത എന്ന് പറയരുത്. കാര്യം ചില സമയത്ത് ജീവിതം ഫുൾ ആൻഡ് ഫുൾ ദൈവം തന്നെയായിരിക്കും. അല്ല ചിലപ്പോൾ നമ്മൾ അമ്പത് ശതമാനം നമ്മളും അമ്പത് ശതമാനം ദൈവം എന്ന് പറയരുത്.